നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിച്ച് നടിയും അമ്മ എക്സിക്യൂട്ടീവ് അംഗവുമായ ജോമോൾ. തന്നോട് ഇതുവരെയും ആരും മോശമായി സംസാരിച്ചിട്ടില്ല, കതകിൽ തട്ടി വിളിച്ചിട്ടുമില്ലെന്നും ജോമോൾ പ്രതികരിച്ചു. ഞാൻ എത്രയോ കാലമായി സിനിമയിൽ അഭിനയിക്കുന്നു, ഇന്നുവരെ ഇങ്ങനെയൊരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല. നിങ്ങൾ പറയുന്നത് പോലെ കതകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടൂ എന്ന് തന്നോട് ആരും പറഞ്ഞിട്ടില്ലെന്നും ജോമോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒളിച്ചോടിയിട്ടില്ലെന്ന് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പ്രതികരിച്ചു. സിനിമയിൽ പവർ ഗ്രൂപ്പും മാഫിയയുമില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന കുറ്റക്കാർക്കെതിരെ കേസെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാധ്യമങ്ങൾ തങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിൽ വിഷമമുണ്ടെന്നും തെറ്റു ചെയ്തവർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ചൊല്ലി അമ്മയിൽ തന്നെ ഭിന്നത നിലനിൽക്കെയാണ് ഔദ്യോഗികമായി പ്രതികരിക്കാൻ സംഘടന തീരുമാനിച്ചത്. hema committee report പുറത്തു വന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നിലപാട് വ്യക്തമാക്കാത്ത സിനിമാ സംഘടനകൾക്കെതിരെ കടുത്ത വിമർശനം ഉയർത്തുന്നതിനിടെയാണ് താരസംഘടനയായ അമ്മയിലെ ഭിന്നത പുറത്തു വന്നത്. നിലപാട് വ്യക്തമാക്കുന്നതിൽ താരസംഘടനയ്ക്ക് പിഴവ് പറ്റിയെന്നും തെറ്റ് ചെയ്തവരെ ഒരിക്കലും സംരക്ഷിക്കില്ലെന്നും അമ്മ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല പ്രതികരിച്ചതിന് പിന്നാലെയാണ് അമ്മ യോഗം വിളിച്ചതും ഔദ്യോഗിക പ്രതികരണത്തിന് തയ്യാറായത്. ജനറൽ സെക്രട്ടറി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സിദ്ദിഖ്, വിനു മോഹൻ, ചേർത്തല ജയൻ, ജോമോൾ, അനന്യ എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സൂചിപ്പിച്ച വിഷയങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലെന്ന് പറഞ്ഞ് ഒഴിയുന്നത് ശരിയല്ലെന്നും സമഗ്ര അന്വേഷണം വേണമെന്നും അമ്മ വൈസ് പ്രസിഡന്റ് ജഗദീഷ് വ്യക്തമാക്കി. ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് വിശേഷിപ്പിച്ച ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ നിലപാടിനെയാണ് ജഗദീഷ് തിരുത്തിയത്. അന്വേഷണം വേണമെന്ന് കോടതി നിർദ്ദേശിച്ചാലും ഇല്ലെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് ജഗദീഷ് പറഞ്ഞത്. hema committee report പറയുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞിരുന്നു. ഇതിനെ തിരുത്തിയ ജഗദീഷ് ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാവില്ലെന്നും അഭിപ്രായപ്പെട്ടു. അമ്മയുടെ പ്രതികരണം വൈകിയതിൽ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പൊതുസമൂഹത്തോട് ക്ഷമ ചോദിക്കുന്നുവെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തലുകളിൽ കോടതി പറഞ്ഞാലും ഇല്ലെങ്കിലും സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതാണ്. അതിൽ നിന്ന് അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ചേംബറിനോ ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ വിജയിച്ച നടികളോ നടന്മാരോ വഴിവിട്ട പാതയിലൂടെയാണ് വിജയം വരിച്ചതെന്ന് hema committee പറഞ്ഞിട്ടില്ല. ഈ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നുമില്ല. hema committee തന്ന വിവരമനുസരിച്ചാണ് പറയുന്നത്, അല്ലാതെ എനിക്ക് വ്യക്തിപരമായി നേരത്തെ അറിയാമായിരുന്ന കാര്യങ്ങളല്ല ഇതെന്നും ജഗദീഷ് വ്യക്തമാക്കിയിരുന്നു. വാതിലിൽ മുട്ടിയെന്ന് ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നാണ് എന്റെ പക്ഷമെന്നും ജഗദീഷ് പ്രതികരിച്ചു. അമ്മ എന്ന സംഘടനയും വാദിക്കുന്നത് അത് തന്നെയാണ്. കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. പല തൊഴിലിടത്തും ഇതുപോലെ നടക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല.
അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. അത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. അത് ഭാവിയിൽ നടക്കുന്നത് തടയാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ് ചോദ്യമെന്നും ജഗദീഷ് വ്യക്തമാക്കി.